പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ ശില്പി, മലങ്കര കത്തോലിക്ക സഭയുടെ വലിയ മെത്രോപോലിത്ത പുണ്യശ്രേഷ്ഠനായ മാർ ഇവാനിയോസ് പിതാവിന്റെ, ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിടം ലക്ഷ്യമാക്കി നീങ്ങുന്ന തീർത്ഥാടന പദയാത്ര ഈ വഴിത്താരകളിൽ അനുഗ്രഹത്തിന്റെയും ആശീർവാദത്തിന്റെയും ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി കിഴക്ക് സഹ്യപർവ്വതവും പടിഞ്ഞാറ് അറബിക്കടലും നീലിമ വിടർത്തിയാടുന്ന കൊല്ലം തങ്കശ്ശേരി അരമനച്ചാപ്പലിന്റെ പൂമുഖത്തിണ്ണയിൽ മരിയ അലോഷ്യസ് ബെൻസിഗർ തിരുമനസ്സിന് മുമ്പാകെ ആഗോള കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെട്ട ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിടം ലക്ഷ്യമാക്കി അങ്ങ് അനന്തപുരിയെ ലക്ഷ്യമാക്കി നീങ്ങുന്ന തീർത്ഥാടന പദയാത്ര ഇതാ കടന്നുവരുന്നു. നിശീഥിനിയുടെ മറവിൽ ലോകം കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ തന്റെ പരമപിതാവിനോട് ലോകാ സമസ്ത സുഖിനോ ഭവന്തുവെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച ക്രൈസ്തവ യതിവര്യൻ പുണ്യശ്രേഷ്ഠനായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിടം ലക്ഷ്യമാക്കി നീങ്ങുന്ന തീർത്ഥാടന പദയാത്ര ഈ ജൂലൈ മാസം ഒൻപതാം തീയതി മാവേലിക്കര പണിക്കര് കുടുംബത്തിൽ നിന്ന് മാവേലിക്കര രൂപതാധ്യക്ഷൻ അഭിവന്ദ്യനായ പോളികാർപ്പസ് തിരുമനസ് അനുഗ്രഹിച്ച് ആശീർവദിച്ച പുണ്യ തീർത്ഥാടന പദയാത്ര ഇതാ ഈ വഴിത്താരകളിൽ അനുഗ്രഹത്തിന്റെ ആശീർവാദത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പെരുത്തു നൂറ്റാണ്ടിനിടയ്ക്കൊരിക്കലേ മരുപ്പറമ്പാം ജഗത്തിലീശ്വരൻ ജനിക്കാറുള്ളൂ. ആധുനിക കവിയുടെ വാക്കുകളെ അന്വർത്ഥമാക്കിയ ക്രൈസ്തവ യതിവര്യൻ പുണ്യശ്രേഷ്ഠനായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിടം ലക്ഷ്യമാക്കി നീങ്ങുന്ന തീർത്ഥാടന പദയാത്ര ഈ വഴിത്താരകളിൽ ചരിത്ര പ്രസിദ്ധമായ ഈ മണ്ണിന്റെ ഗന്ധവും സുഗന്ധവും ആധ്യാത്മിക ചൈതന്യത്തിന്റെ അങ്കുരത്തിലേക്ക് സമന്വയിപ്പിച്ചിതാ കടന്നുവരുന്നു. ആർഷഭാരതത്തിന്റെ വായുവിൽ സത്യം നിറഞ്ഞു നിൽക്കുന്നു, ഗംഗയിൽ ത്യാഗമൊഴുകുന്നു. ഭാരതത്തെ പോലെ മറ്റൊന്നില്ല, ഭാരതത്തിലില്ലാത്തത് ലോകത്തിലെങ്ങുമില്ലെന്ന് പഠിപ്പിച്ച ഫെഡറിക് മാക്സ് മുള്ളറെ പോലെ ക്രൈസ്തവ യതിവര്യൻ പുണ്യശ്രേഷ്ഠനായ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിടം ലക്ഷ്യമാക്കി നീങ്ങുന്ന തീർത്ഥാടന പദയാത്ര ഈ വഴിത്താരകളിൽ അനുഗ്രഹത്തിന്റെ ആശീർവാദത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ലില്ലിപ്പൂവിന്റെ വെണ്മയും ഒലുവിലയുടെ ചൈതന്യവും പനിനീരിന്റെ പരിശുദ്ധിയും സമന്വയിപ്പിച്ച പുണ്യശ്രേഷ്ഠനായ മാർ ഇവാനിയോസ് പിതാവേ, ധന്യൻ മാർ ഇവാനിയോസ് പിതാവേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് എന്റെ കർത്താവും എന്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് വിശ്വാസ തീഷ്ണതയ്ക്കു വേണ്ടി പിടഞ്ഞു പിടഞ്ഞു മരിച്ച തോമാശ്ലീഹായുടെ പിന്മുറക്കാർ നടത്തുന്ന പുണ്യ തീർത്ഥാടന പദയാത്ര കടന്നു വരുന്നു.
ആലുവാപ്പുഴയുടെ കുഞ്ഞോളങ്ങളെ തഴുകിത്തലോടി മഹാജ്ഞാനത്തിന്റെ സർവജ്ഞപീഠം കയറിയ ആദിശങ്കരാചാര്യരെ പോലെ സബർമതി ആശ്രമത്തിന്റെ പൂമുഖത്തിണ്ണയിൽ ഇന്ത്യൻ ജനതയുടെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമായി മാറിയ മഹാത്മാഗാന്ധിജിയെ പോലെ കടൽ നീന്തി കടന്നുപോയി ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് അമേരിക്കയുടെ മണ്ണിലോതിയ വിവേകാനന്ദ സ്വാമികളെ പോലെ എല്ലാറ്റിനെയും ഒന്നായി കണ്ട് സമസ്ത ജീവജാലങ്ങളുടെയും സുസ്ഥിതിക്കു വേണ്ടി പ്രാർത്ഥിച്ച് സൃഷ്ടി രഹസ്യം തേടിയ മഹർഷിമാരുടെ ദർശന പാരമ്പര്യം ഉൾക്കൊണ്ട രവീന്ദ്രനാഥ ടാഗോറിനെ പോലെ ചരിത്രത്തിന്റെ നാൾവഴി ചില്ലകളിൽ കാലം ചികഞ്ഞെടുത്ത പുണ്യശ്രേഷ്ഠനായ ക്രൈസ്തവ യതിവര്യനായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിടം ലക്ഷ്യമാക്കി നീങ്ങുന്ന തീർത്ഥാടന പദയാത്ര ചരിത്ര പ്രസിദ്ധമായ ഈ മണ്ണിനെ അക്ഷരാർത്ഥത്തിൽ രാജവീതികളാക്കിക്കൊണ്ട് അനുഗ്രഹത്തിന്റെ ആശീർവാദത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് കടന്നുവരുന്നു.